തൃശൂർ റെയിൽവേ സ്റ്റേഷൻ ബൈക്ക് പാർക്കിംഗിൽ വൻ തീപിടുത്തമുണ്ടായ വാർത്ത നമ്മൾ നേരത്തെ തന്നെ ബ്രേക്ക് ചെയ്തതാണ്. എന്തായാലും നമ്മൾ ഒരിക്കൽ കൂടി തൃശ്ശൂരിലേക്ക് പോവുകയാണ്. രണ്ടാം പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള പാർക്കിംഗിലാണ് തീ പടർന്നു പിടിച്ചത്. സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്നത് 600ഓളം ബൈക്കുകളാണ്. ബൈക്കുകൾ പൂർണ്ണമായും കത്തി നശിച്ചു എന്നുള്ളതാണ്. എന്തായാലും തീ ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കിയെന്ന് ഉള്ള പ്രാഥമികമായ ഒരു വിവരം ലഭിക്കുന്നുണ്ട്. അതേസമയം തന്നെ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറോട് അടിയന്തരമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് മന്ത്രി കെ രാജൻ. വിവരങ്ങളുമായി സാനു കെ സജീവൻ നമുക്കൊപ്പം ചേരുകയാണ്. സാനു, വലിയൊരു തീപിടുത്തമാണ്. എന്തായാലും ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വലിയ ആശ്വാസകരമായ വാർത്ത. എന്താണ് നിലവിലത്തെ അവിടുത്തെ ഒരു സ്ഥിതി?
രാഖി, നിലവിലിപ്പോൾ പൂർണ്ണമായിട്ട് തീ നിയന്ത്രണ വിധേയമായി, അല്ലെങ്കിൽ തീ ഇപ്പോൾ പൂർണ്ണമായിട്ട് നമുക്ക് അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട് ഉദ്യോഗസ്ഥർക്ക്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് തീപിടുത്തം അഗ്നിബാധ ഉണ്ടായപ്പോഴത്തേന് ഈ ബൈക്ക് സൂക്ഷിച്ചിരുന്ന, അല്ലെ ബൈക്ക് പാർക്ക് ചെയ്തിരുന്ന പ്രദേശത്ത് നിന്നൊരു മരത്തിൻ്റെ അവസ്ഥയാണ്. അന്നപ്പോൾ തന്നെ നമുക്ക് ഈ തീപിടുത്തത്തിൻ്റെ ഒരു ഗ്രാവിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ മരം നിന്ന് കത്തി അല്ലെങ്കിൽ അഗ്നിക്കിരയായതിൻ്റെ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഈ ബൈക്ക് പാർക്കിംഗ് കേന്ദ്രത്തിൽ ഏകദേശം 600ഓളം ബൈക്കുകളുണ്ടായിരുന്നു. അതിൽ പകുതിയിലധികം വാഹനങ്ങളും അഗ്നിക്കിരയായി എന്നിട്ടുണ്ടെന്നാണ് നമുക്ക് ഫയർഫോഴ്സിൻ്റെ അല്ലെങ്കിൽ പ്രാഥമിക നിഗമനമായിട്ട് വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പൂർണ്ണമായിട്ടും ഈ വാഹനങ്ങൾ കത്തി നശിച്ച് കിടക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ ഒരു വാഹനത്തിനാണ് ഇത്തരത്തിൽ തീ പടരുന്നത്. ഒപ്പം തന്നെ ഇവിടെ ഈ വാഹനങ്ങൾ സൂക്ഷിക്കുന്ന പ്രദേശത്തുണ്ടായിരുന്ന ജീവനക്കാർ ഇറങ്ങി ഓടുകയും ആ വിവരം ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വണ്ടി വളരെ വേഗത്തിൽ ഈ തീ പടർന്നു പിടിക്കുകയായിരുന്നു. നമുക്കറിയാം, വാഹനങ്ങളൊക്കെ വളരെ അടുത്ത് സൂക്ഷിക്കുന്നതാണ്. വാഹന പാർക്കിംഗ് കേന്ദ്രമാകുമ്പോൾ സ്വാഭാവികമായിട്ടും വാഹനങ്ങളൊക്കെ അടുങ്ങിയായിരിക്കും ഇരിക്കുന്നത്. ഇത്തരത്തിൽ പെട്രോളാണ്, അതുപോലെ തീ പിടിക്കുന്നത് വളരെ വേഗത്തിൽ പടരും. ഒപ്പം ഈ ഒരു വാഹനത്തിൽ പിടിച്ച തീ നിമിഷ നേരം കൊണ്ട് ആളി പടരുകയായിരുന്നു. ഏകദേശം ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്താണ് ആദ്യം തീ കാണപ്പെട്ടതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഇതിനുള്ളിലേക്ക് തീ പ്രവേശിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ തീ ഈ ആദ്യ ഭാഗത്തിരുന്ന വാഹനങ്ങളിലേക്കാണ് പടർന്നതെങ്കിലും പിന്നീട് ഈ തകര ഷീറ്റാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഗ്നിബാധ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ തീ ഈ ഷീറ്റുകളൊക്കെ പഴുത്ത് ഇരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനുശേഷം ഈ ഷീറ്റ് ഒന്നാകെ താഴേക്ക് ഈ വാഹനങ്ങൾക്ക് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഉൾഭാഗത്തിരുന്ന വാഹനങ്ങളിലേക്കും തീ കത്തി പടരുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഭാഗത്തോട് മാത്രമാണ് ആദ്യഘട്ടത്തിൽ അഗ്നിരക്ഷാ സേനയ്ക്ക് കയറാൻ സാധിച്ചത്. പിന്നീട് ഇതിന് ചുറ്റും ഈ വാഹനങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡിനെ പൂർണ്ണമായിട്ട് വളഞ്ഞുകൊണ്ട് ഈ പരമാവധി വെള്ളം ഇതിന് ഉള്ളിലേക്ക് പമ്പ് ചെയ്തുകൊണ്ടാണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന പകുതിയിലധികം വാഹനങ്ങളും അഗ്നിക്കിരയായിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഉള്ളിൽ നിന്ന് പുകയൊക്കെ തീ പൂർണ്ണമായിട്ടും അണച്ചെങ്കിലും ഉള്ളിൽ നിന്ന് പുകയടക്കം ഉയരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ തോതിൽ ഇപ്പോഴും പുക ഉയരുന്നുണ്ട്. എന്തായാലും ഇതിനുള്ളിലുള്ള വാഹനങ്ങൾ പൂർണ്ണമായിട്ട് കത്തി അമർന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇവിടെ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ പരിശോധന ഉണ്ടാവും. ഒപ്പം തന്നെ റെയിൽവേയുടെ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റവന്യൂ മന്ത്രി അല്പം മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഇതിൽ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവിയോട് ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു അഗ്നിബാധ ഉണ്ടാവാനായിട്ട് ഇടയായത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവിയോട് ചോദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും തൃശ്ശൂരിലുണ്ടായിരിക്കുന്ന വലിയൊരു അഗ്നിബാധയാണ്. ഏത് തരത്തിലാണ് ഈ റെയിൽവേയുടെ ഈ ഒരു വാഹനങ്ങൾ സൂക്ഷിക്കുന്ന പ്രദേശത്ത് ഇത്തരത്തിലുള്ള അഗ്നിബാധ ഉണ്ടായതെന്നുള്ളത് കൃത്യമായിട്ട് പരിശോധന വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും റെയിൽവേയും അതേപോലെ തന്നെ പോലീസും അടക്കം ഇതിലൊരു പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രാഖി.
ശരി സനു, എന്തായാലും തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്തിരുന്ന ടൂ വീലേഴ്സാണ് കത്തി നശിച്ചത് എന്നുള്ളതാണ്. 600ഓളം ബൈക്കുകൾ അവിടെ പാർക്ക് ചെയ്തിരുന്നു. അതിൽ പകുതിയോളം പൂർണ്ണമായും കത്തി എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. സാനു കെ സജീവാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചത്.